എൻ്റെ പേര് സുരേഷ് ഫെലിക്സ്. ഞാൻ ഡൽഹിയിൽ നിന്നാണ് വരുന്നത്. ഏറ്റവും ആദ്യം തന്നെ ഞാൻ മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. കാര്യം ഇങ്ങനൊരു സാക്ഷ്യം പറയാനായിട്ടും ഇവിടെ വന്ന് നിന്ന് മാതാവിൻ്റെ ഈ പരിശുദ്ധമായ സ്ഥലത്ത് നിന്ന് സാക്ഷ്യം പറയാൻ എനിക്കൊരു അവസരം തന്നതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ കൃപാസനത്തെപ്പറ്റി ആദ്യം പറഞ്ഞത് എൻ്റെ സിസ്റ്ററിന് എം എസ് സി നേഴ്സിങ്ങിൻ്റെ പരീക്ഷയുടെ സമയത്ത് അവൾക്കത് പാസ്സാവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വരാമെന്ന് അമ്മ നേർന്നിരുന്നു. അതുപോലെ തന്നെ എൻ്റെ വൈഫ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉടമ്പടി എടുത്തിട്ടുള്ള ആളാണ്. എങ്കിലും എനിക്കതിനകത്ത് അങ്ങനെ വലിയൊരു വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഞാൻ യേശുവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ എപ്പോഴും നടന്നു പോകും. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ഇനിയിപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക ഒരു ഉടമ്പടിയുടെ ആവശ്യമുണ്ടോ എന്നൊരു സംശയത്തിൽ ഞാനങ്ങനെ അതിന് വലിയൊരു ഇതൊന്നും കൊടുക്കാതെ അങ്ങനെ മുന്നോട്ട് പോകുമായിരുന്നു. അപ്പോൾ ദൈവാനുഗ്രഹത്തിന് ഞാൻ പലപ്പോഴും പഠിക്കുന്ന സമയത്തും ഒക്കെ എൻ്റെ മെറിറ്റ് അല്ലായിരുന്നിട്ടും എനിക്ക് ദൈവത്തിൻ്റെ ഒരു ഗ്രേസ് കൊണ്ട്, അതുകൊണ്ട് യേശുവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു സമയത്ത് എനിക്ക് എല്ലാ കോഴ്സുകളാണെങ്കിലും അതുപോലെ തന്നെ ജോലി എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് നല്ല രീതിയിൽ നടന്നുപോയി. ഒരിക്കലും എൻ്റെ മെറിറ്റ് അല്ലായിരുന്നു, എല്ലാം ദൈവത്തിൻ്റെ ഒരു ഗ്രേസ് ആയിരുന്നു. അങ്ങനെ എനിക്ക് രണ്ട് പോസ്റ്റ് ഗ്രാജുവേഷനും ലോയും ഒക്കെ എടുക്കാനായിട്ട് സാധിച്ചു. എങ്കിലും എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമെന്ന് പറയുന്നത് എനിക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടണമെന്ന് തന്നെയായിരുന്നു. ഒരു സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണെങ്കിൽ അത്രയും നല്ലത്. കേരളത്തിൽ പല സ്ഥാപനങ്ങളിലും ഞാൻ ഗവൺമെൻറ് ജോലിക്ക് അപേക്ഷിച്ചു, പക്ഷേ അപ്പോൾ ഒന്നും എനിക്ക് കിട്ടിയില്ല. ഞാനൊരു ഏഴോളം പ്രൈവറ്റ് കമ്പനികൾ, ആറേഴ് പ്രൈവറ്റ് കമ്പനികളിൽ ജോലി ചെയ്തു. വിവിധ തസ്തികകളിൽ അഡ്മിനിസ്ട്രേഷൻ, എച്ച് ആർ, ലീഗൽ എല്ലാ വകുപ്പുകളിലും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും എനിക്കൊരു ഗവൺമെൻറ് ജോലി അപ്പോൾ ഒന്നും കിട്ടിയിരുന്നില്ല. പിന്നെ ഞാൻ ആ കിട്ടുന്നതനുസരിച്ച് അങ്ങ് പോയി. എന്തായാലും എൻ്റെ പഠിത്തവും കാര്യങ്ങളും നടക്കുന്നുണ്ട്, എനിക്ക് മാന്യമായൊരു ശമ്പളമുണ്ട്. അപ്പോൾ പിന്നെ ഓക്കെ, അങ്ങനെ അങ്ങ് പൊക്കോട്ടെന്ന് ഓർത്തു. എങ്കിലും ഞാൻ എൻ്റെ ആഗ്രഹം വിട്ടില്ല, അങ്ങനെ തന്നെ പോയി. അങ്ങനെ ഇരിക്കെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഏവിയേഷൻ മിനിസ്ട്രിയുടെ ഒരു പ്രോജക്റ്റ് വന്നു. അത് കോൺട്രാക്ട് ബേസിസിലായിരുന്നു. ആ പ്രോജക്റ്റ് ഞാൻ അപ്ലൈ ചെയ്തു. അപ്പോൾ എനിക്ക് അതിനകത്തൊരു രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിനൊരു ജോലി ലഭിക്കുകയും ചെയ്തു. അപ്പോൾ അത് ലഭിച്ചതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് അവിടെയും ഫ്യൂച്ചറിൽ ഭാഗ്യമുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരു പെർമനൻറ്റ് ജോലിയൊക്കെ കിട്ടാം. എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ, ഗവൺമെൻറ് തോന്നിക്കഴിഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ ആ പ്രോജക്റ്റ് നമുക്കത് അബ്സോർവ് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു പോസിബിലിറ്റി അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പല പ്രാവശ്യവും അത് പ്രാർത്ഥിച്ചു. ഞാൻ പല അവസരങ്ങളിലും പല ഹയർ പോസ്റ്റൊക്കെ വന്നപ്പോൾ ഞാൻ അപേക്ഷിച്ചിട്ടും അപ്പോഴെല്ലാം ഞാൻ റിജക്റ്റ് ചെയ്ത് പോകുമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കൊരു ബുദ്ധിമുട്ട് വന്ന കാര്യം എന്നാന്ന് വെച്ചാൽ ഞാൻ ആഗ്രഹിച്ച ഒരു പോസ്റ്റിൽ കോൺട്രാക്റ്റ് വന്നിരിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ അറുപത് വയസ്സ് വരെ അങ്ങ് പോകാൻ, പെൻഷനൊന്നും കാണത്തില്ല, ഒരു സ്റ്റാൻഡേർഡ് സ്കെയിൽ പേ കിട്ടും, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത്ര അടുത്ത് വന്ന് ഇങ്ങനൊരു അവസരമൊക്കെ ദൈവം തന്നു, എന്നിട്ടും എന്തുകൊണ്ട് നമുക്കതൊരു പെർമനൻ്റായിട്ട് കിട്ടുന്നില്ല? അപ്പോൾ പലപ്പോഴും ഏവിയേഷൻ ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടും പത്ത് പതിനേഴ് വർഷം പ്രൈവറ്റിലായിരുന്നതുകൊണ്ടും അവർക്കൊരിക്കലും അത് കൺസിഡർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം അറിയാമല്ലോ, ഗവൺമെൻറ് പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ അകത്ത് വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞൊന്നും അയാൾക്ക് കിട്ടത്തില്ല. ഓൾ ഇന്ത്യ നോട്ടിഫിക്കേഷനാണ്, അതിനനുസരിച്ച് നമ്മൾ അപ്ലൈ ചെയ്യണം, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം, ഈ കാര്യങ്ങളെല്ലാം പ്രോസസ്സിൽ കൂടെ പോകണം. അപ്പോൾ അവിടെ അകത്ത് വർക്ക് ചെയ്യുന്നു എന്നുള്ളതൊരു സ്പെഷ്യൽ കാര്യമൊന്നുമല്ല. എങ്കിലും ഞാൻ പ്രാർത്ഥിച്ചു.
എൻ്റെ ആ സെയിം പോസ്റ്റിൽ തന്നെ ഒരു നോട്ടിഫിക്കേഷൻ അങ്ങനെ വരികയുണ്ടായി. പക്ഷേ ഒറ്റ വേക്കൻസിയേ ഉള്ളൂ. ഒറ്റ വേക്കൻസി ഉള്ളപ്പം ഞാനൊരു ജനറൽ കാറ്റഗറിയാണ്, മൈനോറിറ്റി കാറ്റഗറി. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് റിസർവേഷനോ ഒരു കാര്യങ്ങളുമില്ല. പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യനും കൂടാണ്. നോർത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഒരു ഹയർ പോസ്റ്റുകളിലോട്ടൊക്കെ എപ്പോഴും അവർ കൂടുതലൊരു നോർത്ത് ഇന്ത്യൻസിന് തന്നെ ഒരു പ്രിഫറൻസ് വരും. അത് ഓട്ടോമാറ്റിക്കലി, കാരണം അവിടുത്തെ കൾച്ചറും കാര്യങ്ങളും ഹിന്ദിയൊക്കെ അവർക്ക് അറിയാവുന്നതുകൊണ്ട് എപ്പോഴും ഇൻ്റർവ്യൂവിലൊരു പ്രിഫറൻസും അവർക്കേ വരത്തുള്ളൂ. അപ്പം എനിക്ക് കുറച്ച് ക്വാളിഫിക്കേഷൻ ഉണ്ടല്ലേ, പ്രൈവറ്റിൽ കുറേ എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടൊന്നും അതൊരു കാരണവശാലും എനിക്കൊരു ക്വാളിഫിക്കേഷനായി മാറത്തില്ല. എന്നിരുന്നാലും ഞാൻ മാക്സിമം പ്രാർത്ഥിച്ചു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, എക്സ്റ്റേണൽ ബോർഡും അതും ഇതൊക്കെയാണ്. ഇൻ്റർവ്യൂ വളരെ പ്രയാസമായിരുന്നു. എനിക്ക് കിട്ടത്തില്ല എന്നുള്ളത് ഏകദേശം എനിക്ക് അന്ന് തന്നെ ഉറപ്പായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഏതെല്ലാം ഗവൺമെൻറ് ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചോ ആ ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന പലരുമായിരുന്നു ഡെപ്യൂട്ടേഷനായിട്ടും അല്ലെ ഈ പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്തത്. അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലായി അവരുമായിട്ട് മത്സരിച്ച് എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് എനിക്ക് കയറിപ്പോകാൻ പറ്റത്തില്ല എന്ന് എനിക്കറിയാമായിരുന്നു. കാരണം ഗവൺമെൻറ് എക്സ്പീരിയൻസ് വരുമ്പം എൻ്റെ കുറഞ്ഞു പോകും. എന്നാലും ഞാനത് അപ്ലൈ ചെയ്തു. ഏകദേശമൊക്കെ ഒരു മാർച്ചൊക്കെ ആകുമ്പോൾ അതിൻ്റെ റിസൾട്ട് ആകാറായി. അപ്പോൾ എനിക്ക് ഏകദേശം അറിയാമായിരുന്നു ഞാൻ ഇവിടുന്ന് പോകേണ്ടി വരും. കാരണം ഓട്ടോമാറ്റിക്കലി ഒരു പെർമനൻറ്റ് പോസ്റ്റിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ ടെമ്പററി എടുത്ത ആൾ അയാളുടെ പീരീഡ് കഴിയുമ്പോൾ അയാൾ ഇറങ്ങിപ്പോകണം. അയാൾക്ക് പിന്നെ അതിനകത്ത് പ്രത്യേകിച്ച് യാതൊരുവിധ കാര്യവുമില്ല. അപ്പോൾ ആ സമയത്തും കൃപാസന ഉടമ്പടിയൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു, വൈഫും ചെയ്യുന്നുണ്ട്. അപ്പോൾ സിസ്റ്ററിൻ്റെ കാര്യവും എനിക്കറിയാം, അവളും അത് പാസ്സാകുകയും ചെയ്തു. അമ്മ അങ്ങനെ നേർച്ച നേർന്നിട്ട് അവൾക്ക് പാസ്സായി. അപ്പോൾ വൈഫും ഒക്കെ പറയുന്നുണ്ടായിരുന്നില്ല. ഞാൻ അപ്പോഴും അത് അത്ര വലിയ കാര്യമായിട്ടൊന്നും കൊടുത്തിരുന്നില്ല. പിന്നീട് എനിക്ക് മനസ്സിലായി ഇതിപ്പോൾ ഒരിക്കലും സാധിക്കാത്ത ഒരു കാര്യമാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഒന്ന് ചെയ്താലും കുഴപ്പമൊന്നുമില്ല എങ്കിലും പിന്നെ ഞാനതങ്ങ് വിട്ടു മാറി മാറി അങ്ങ് പോയിക്കൊണ്ടിരുന്നു. പിന്നീട് എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു ഒമ്പത് വർഷം മുമ്പ് ഒരു K S R T C ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ചപ്പോൾ ഞാൻ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പറ്റിയൊരു പരിക്കിൻ്റെ ഭാഗമായിട്ട് ബ്ലാഡറിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് വന്നു തുടങ്ങിയത് രണ്ട് വർഷം മുമ്പായിരുന്നു. ഒന്നൊന്നര കൊല്ലം ചികിത്സയൊക്കെ ചെയ്തിട്ടും അതിനകത്ത് വലിയ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. പിന്നെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഇടയ്ക്കാണ് അവിടെ ഡൽഹി തന്നെ പല ടോപ്പ് കാറ്റഗറി ഓഫീസേഴ്സിനൊക്കെ ഇത് ചെയ്യുന്ന, നമ്മുടെ ചികിത്സ ചെയ്യുന്ന, ഈ മർമ്മ ചികിത്സ ചെയ്യുന്ന ഒരാളെ പരിചയപ്പെടാനിടയായി. അതൊരു സിസ്റ്റർ വഴിയാണ് പരിചയപ്പെട്ടത്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് ഈ ചികിത്സ ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല, അത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ബ്ലാഡർ അങ്ങ് ശരിയായേക്കും. അങ്ങനെ അദ്ദേഹം എൻ്റെ വീട്ടിലേക്ക് വന്നു. എന്നാൽ ശരി തുടങ്ങിയേക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എത്രയും പെട്ടെന്ന്, പതിനാല് ദിവസത്തെ സമയമേ ഉള്ളൂ ചികി ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് ആക്കി തരും, ചിലപ്പോൾ എൻ്റെ ഒരു റിസൾട്ട് വരാനുണ്ട്, അത് ഫെയിലായാൽ ഞാൻ പിന്നെ അധികകാലം നിൽക്കത്തില്ല ഡൽഹിയിൽ, എനിക്ക് തിരിച്ചു പോയി ലോ പ്രാക്ടീസ് ചെയ്യുവോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് കമ്പനിയിലോട്ടോ കയറുക എന്നുള്ളതേ ഉള്ളൂ. അന്ന് പറഞ്ഞപ്പോൾ അയാൾ ഒരു മിനിറ്റ് പറഞ്ഞു, ഏതായാലും നിങ്ങൾ വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിലോട്ട് അയാൾ കയറി വന്ന് വീട്ടിൽ കയറി വന്നിട്ട് അയാൾ മൊത്തത്തിലൊന്ന് നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളങ്ങനെ അപേക്ഷിച്ചേക്കുക അല്ലേ, അതാ ഇതൊക്കെ, ആ ശരി, ഇവിടെ ഒരു എന്തോ ഒരു പ്രാർത്ഥനയുടെ കുറവ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് തോന്നുന്നുണ്ട്. അത് എവിടെയോ ഈ ആലപ്പുഴയിലെങ്ങാണ്ട് ഒരു തൊണ്ണൂറ് ദിവസത്തെ പ്രാർത്ഥനയൊക്കെ ഉണ്ടെന്ന് കേട്ടു, അങ്ങനെയുള്ള എന്തെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നന്നായിരിക്കും എന്ന് പറഞ്ഞു. അയാൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു അറിവില്ല. അയാൾ ഡൽഹിയിലായിട്ട് ഇതായിട്ടുള്ള ഒരാളാണ്. എനിക്ക് തോന്നുന്നു കൃപാസനത്തെക്കുറിച്ച് അത്ര വലിയ അറിവൊന്നും അദ്ദേഹത്തിനില്ല. ചുമ്മാ അത് പറഞ്ഞു. ഞാൻ അന്നേരവും വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. രണ്ട് ദിവസത്തിനുള്ളിൽ എൻ്റെ ചികിത്സയും തുടങ്ങി, റിസൾട്ടും വന്നു. ഞാൻ ഫെയിലായി, വെയിറ്റിംഗ് ലിസ്റ്റിലായിപ്പോയി. ഫസ്റ്റ് വേറെ ബാബ ആറ്റമിക് റിസർച്ച് സെൻറ്ററിൽ നിന്നുള്ള ആൾക്ക് കിട്ടി. അപ്പം എനിക്ക് പിന്നെ ഒന്നും ചെയ്യാനായിട്ട് അതിനകത്ത് പറ്റാത്ത വന്നു.
പിന്നെ ഞാൻ ഓർത്തതായാലും ചികിത്സ തുടങ്ങിയില്ലേ, ചികിത്സ ഇടയ്ക്ക് വെച്ച് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. കാര്യം എന്നാന്ന് വെച്ചാൽ ഇത് ഈ മർമ്മ ചികിത്സ എന്നൊന്നും പറഞ്ഞ് ഇടയ്ക്ക് വെച്ച് നിർത്താൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ശരി എന്നാൽ അങ്ങനെ തുടർന്നോട്ടെ എന്ന് ഓർത്തു. പിന്നെ അദ്ദേഹം അന്ന് രാത്രി വന്നപ്പോഴും ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ എന്നാ വല്ലാതിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ റിസൾട്ട് വന്നു, ഇനിയിപ്പം എനിക്ക് അധികം എക്സിസ്റ്റൻസ് ഇല്ല, എൻ്റെ തീരാറാവും, ഡിസംബറോടുകൂടി എൻ്റെ കോൺട്രാക്റ്റ് തീരും, ഞാൻ തിരിച്ചു പോയി. ഇനി റിന്യൂ ചെയ്താലും ഞാൻ നിൽക്കുന്നില്ല, കാരണം പെർമനൻറ്റ് പോസ്റ്റിൽ ആൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തിനാ പിന്നെ അതിനകത്ത് ഇരിക്കുന്നത്, വലിയ കാര്യമില്ലല്ലോ. ചിലപ്പോൾ സർക്കാരിനോട് ചോദിച്ചാൽ സർക്കാർ ഒരു രണ്ട് കൊല്ലമോ മൂന്ന് കൊല്ലമോ കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് തരുമായിരിക്കും, ആവശ്യമുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഇന്ത്യയിൽ എവിടെയും വിടാം. പത്തൊമ്പത് ബ്രാഞ്ചുകളോളം ഉണ്ട് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയാണ്. അപ്പോൾ എവിടെ വേണേലും വിടാം. പിന്നെ ഇനി വല്ല ബോംബെയിലോ വേറെ എന്തെങ്കിലും സൈഡിലോട്ട് വിട്ട് കഴിഞ്ഞാൽ തന്നെ ഫാമിലിയായിട്ടത് ട്രാ ഇതാ പോകാനൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ എന്തായാലും പെർമനൻ്റ് അല്ലാത്തതുകൊണ്ട് ഞാനെന്നാൽ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോഴയാൾ എന്നോട് ചോദിച്ചു, ഞാനെന്ന് എന്തോ ഒരു പ്രാർത്ഥന തൊണ്ണൂറ് ദിവസമൊക്കെ ആലപ്പുഴയിലൊക്കെ നടക്കുന്നതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞതല്ലേ, അതൊന്ന് ചെയ്തുകൂടാൽ എന്താ അത് ചെയ്താൽ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലായി ഇതിനകത്ത് എന്തോ ഒരു അത്ഭുതം നടക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഒരറിവുമില്ലാത്ത ഒരു മനുഷ്യൻ ഇതിങ്ങനെ പറയുകയും അയാൾക്ക് അപ്പോഴും കൃപാസനം എന്നാന്ന് അറിയത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും വളരെ എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്ന ഒരു മനുഷ്യനുമാണ് അയാൾ, അത്യാ ക്രിസ്ത്യാനി തന്നെയാണ്. അപ്പോൾ എന്നോട് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനെന്നാ ഓർത്തു, ഏതായാലും അമ്മ ഇങ്ങനെ ഇതൊന്ന് ചെയ്തു, പെങ്ങളുടെ കാര്യത്തിലൊരു ഇതുണ്ടായി, അവൾക്കൊരു പാസ്സാകാൻ പറ്റി, പിന്നെ വൈഫും ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്നാൽ പിന്നെ ഏതായാലും ഒന്ന് ചെയ്തേക്കാം. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ നമുക്ക് പ്രത്യേകിച്ച് ഇനിയിപ്പം നഷ്ടപ്പെടാനൊന്നുമില്ല, ഇവിടുന്ന് ഇപ്പോൾ ഏതായാലും പോരുക, അടുത്തൊരു പരിപാടി നോക്കണം. അപ്പോൾ ഞാനത് പയ്യെ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പല ഡൽഹിയിലുള്ള വളരെ പാവപ്പെട്ടവരായിട്ടുള്ള ഉള്ള ആൾക്കാർ നടത്തുന്ന ഓർഫനേജുകൾ, അങ്ങനെ വലിയ ഇതായിട്ടുള്ളതൊന്നുമല്ല, അവിടെയൊക്കെ പോയി എന്നെക്കൊണ്ടാകാവുന്ന ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. പിന്നെ കുറച്ചുകൂടൊക്കെ ജീവിത രീതികളിൽ ഞാൻ മാറ്റങ്ങൾ വരുത്തി തുടങ്ങി. ഞാൻ കുറച്ചുകൂടെയൊക്കെ ജോലിയിലും അങ്ങോട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി. കാര്യം ഇപ്പോൾ എൻ്റെ എനിക്കിനിയിപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റിയാലും ഇല്ലേലും ഞാൻ ഇരിക്കുന്നിടത്തോളം കാലം നല്ല രീതി, കാരണം ഒറ്റ സൗത്ത് ഇന്ത്യനേ ഉള്ളൂ ഓൾ ഇന്ത്യ ആ ഒരു ഓർഗനൈസേഷൻ ഏവിയേഷൻ്റെ കീഴിലാത്. അപ്പോൾ ഞാനായിട്ട് ഇനിയിപ്പോൾ അതിനകത്തൊരു മോശം കാണിക്കേണ്ട, അയാൾ നിന്ന് ലാസ്റ്റ് ഡേയ്സ് വരെ നന്നായിട്ടങ്ങ് പൊക്കോട്ടെന്ന് ഓർത്ത് ഞാൻ നല്ല രീതിയിൽ അത് ശ്രദ്ധിച്ച് അതേ രീതിയിൽ അങ്ങോട്ട് മുന്നോട്ട് പോയി. അപ്പോൾ പയ്യെ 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 എനിക്ക് തന്നെ തോന്നി തുടങ്ങി, ഇനിയിപ്പോൾ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും തൊണ്ണൂറ് ദിവസം ഈ ഉടമ്പടി നന്നായിട്ട് ചെയ്യും. കാര്യം നമ്മുടെ ജീവിതത്തിൽ ഇച്ചിരി വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്. അഞ്ച് മണിക്ക് എണീക്കാത്ത, ഞാൻ പല കോഴ്സുകൾ പഠിച്ചപ്പോഴും ഒന്നും ഞാനൊരിക്കലും അഞ്ച് മണിക്ക് എണീറ്റ് പഠിച്ചിട്ടൊന്നുമില്ല. അപ്പം നമുക്ക് അങ്ങനെ ഒരു അഞ്ച് മണിക്ക് എണീറ്റ് അഞ്ചഞ്ചര ആകുമ്പോൾ എണീറ്റ് അച്ഛൻ്റെ ഈ പ്രാർത്ഥ പ്രെയർ കൂടുക, പിന്നെ കുറച്ചുകൂടെ മാതാവിനെ അറിയുക, കൃപാസനത്തിൻ്റെ പ്രാർത്ഥനകൾ കാര്യങ്ങളൊക്കെ, അതിപ്പോൾ എനിക്ക് നല്ല പുതുമ തോന്നി. ഓക്കെ, തീർച്ചയായിട്ടും നല്ല ഇതാണ്, നമ്മുടെ ജീവിതത്തിലൊരു വ്യത്യാസം വരുമല്ലോ, ഏറ്റവും വലുത് അതല്ലേ. അങ്ങനെ ഞാനത് തുടർന്നുകൊണ്ടിരുന്നു. അപ്പോഴും എനിക്ക് അവസാനമൊക്കെ ആയപ്പോൾ എനിക്ക് ശകലം ഇടയ്ക്ക് വിഷമം വന്നായിരുന്നു. കാര്യം എന്നാന്ന് വെച്ചാൽ എങ്ങനെയൊക്കെ കളിച്ചാലും റിസൾട്ട് ഡിക്ലെയർ ചെയ്ത് മൂന്ന് മാസത്തിനുള്ളിൽ ആൾ ജോയിൻ ചെയ്യും. അപ്പോൾ പിന്നെ ഇനിയിപ്പം അടുത്തൊരു പരിപാടി നോക്കണം ഡിസംബർ വരെ എന്ന് പറഞ്ഞ് നോക്കിയിരിക്കുന്നതിലും കാര്യമില്ല എന്നുള്ള ഞാൻ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഇരിക്കുന്ന സമയത്താണ് വെറുതെ ഞാൻ അച്ഛനെന്ന ഇടയ്ക്ക് പറയുമായിരുന്നു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. വെറുതെ ഞാനൊരു ഡേറ്റ് ഇട്ടു, മെയ് രണ്ടാം തീയതിയിലേക്ക് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവുകയാണേ അത് വലിയൊരു അത്ഭുതമായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ വൈഫ് ചുമ്മാ പറഞ്ഞു, എന്നാൽ പിന്നെ മെയ് ഏഴ് വെച്ചോ, മെയ് ഏഴിന് ഞാൻ ആ ഞാൻ പറഞ്ഞു നീ ഇട്ടോ, അപ്പോൾ അവൾ ഉടമ്പടിയിലുള്ളതല്ലേ, അതുകൊണ്ട് ശരി മെയ് ഏഴ് ഇട്ടോ, അങ്ങനെ ആയിക്കോട്ടെന്ന് പറഞ്ഞു. ഞാൻ രണ്ടും ഇട്ടു, അവൾ മെയ് ഏഴും ഇട്ടു. ഏകദേശം ഞാൻ പയ്യെ പയ്യെ ഇങ്ങനെ ഈ ഓർഫനേജുകളും അങ്ങനെയുള്ള മന്ദിരങ്ങളൊക്കെ സന്ദർശിച്ച് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് തോന്നി തുടങ്ങി പോസിറ്റീവ്ലി ഞാൻ അതിലേക്ക് കയറാൻ പോവുകയാണെന്നുള്ള ഒരു തോന്നൽ വീണ്ടും എൻ്റെ മനസ്സിൽ വരികയും ഏതാണ്ട് ഒരു മെയ് ഏപ്രിൽ അവസാനം ആകാറായപ്പോഴേ ഞാൻ അതിൻ്റെ സെക്രട്ടറിയുടെ വായിൽ നിന്ന് കേട്ട ഒരു വാക്ക്, ഫസ്റ്റ് വന്ന ആളെ സംബന്ധിച്ചോളം അയാൾ എന്തോ പരസ്പര വിരുദ്ധമല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നു, ഒരു പക്ഷേ ജോയിൻ ചെയ്യാൻ സാധ്യതയില്ല, കാര്യം അയാൾ എന്തൊക്കെയോ മാറി മാറി, അയാൾക്ക് ബോംബെ വേണോ അവിടെ വേണോ ഇവിടെ വേണോ എന്നൊക്കെ മാറി മാറി, ഗവൺമെൻറ്റിൽ തന്നെ ഇരുന്ന ആളാണ്, അങ്ങനെ മാറി മാറി പറയുന്നു, ഒരു പക്ഷേ അത് മാറി സുരേഷിലേക്ക് തന്നെ അത് വരാനുള്ള ഒരു സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല, അങ്ങനെ തന്നെ പോയി. അങ്ങനെ കൃത്യം മെയ് രണ്ടാം തീയതി ആയപ്പോഴത്തേക്കിന് ഇൻ്റർവ്യൂ ബോർഡിലുള്ള ഒരാൾ അവിടെ വരികയും എന്നെ നേരിട്ട് വിളിച്ച് എന്നോട് പറയുകയാണ്, ഞങ്ങൾ മാക്സിമം ഫസ്റ്റ് ആൾ വളരെ മിടുക്കനായിരുന്നു, നിങ്ങൾക്ക് സെക്കൻഡ് ആളെന്ന് പറഞ്ഞാൽ ഫസ്റ്റും സെക്കൻഡും തമ്മിൽ ഭയങ്കര അന്തരമാണ് വന്നത്. പതിനഞ്ച് പേരായിരുന്നു, ലക്ഷങ്ങളിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് പതിനഞ്ച് പേരായിരുന്നു ഇൻ്റർവ്യൂവിന് വന്നത്. അപ്പോൾ ആ രണ്ട് പേരും തമ്മിൽ ഇത്രയും അന്തരം ഉണ്ടായിട്ടും ആദ്യത്തെ ആളെ എന്തോ പ്രശ്നത്താൽ അയാൾക്ക് പറ്റുന്നില്ല, അയാൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല, അയാൾ അയാളുടെ സ്ഥാപനത്തിൽ തന്നെ ഗവൺമെൻറ്റാണ് കണ്ടിന്യൂ ചെയ്യുകയാണ്, അപ്പോൾ നിങ്ങൾക്കാണ് ചാൻസ് വരാൻ പോകുന്നത്. എന്തായാലും ഇപ്പോൾ ആരോടും ഒന്നും പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ് കാര്യം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ ചിലപ്പം നമുക്കൊന്നും പറയാൻ പറ്റുകയില്ല. അപ്പോൾ എനിക്ക് തോന്നി ആ രണ്ടാം തീയതി ഞാൻ വെറുതെ എഴുതിയിട്ട് ആ രണ്ടാം തീയതി തന്നെ ഇത് കറക്റ്റായിട്ട് സംഭവിക്കുകയും വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ സാക്ഷ്യം പറയണമെന്ന് തീരുമാനിച്ചിരുന്നു. പിന്നീട് ഏകദേശം ഏഴാം തീയതി ആയപ്പോൾ, വൈഫ് ഡേറ്റ് ഇട്ടിരുന്ന ഏഴാം തീയതി ആയിരുന്നു, ഏഴാം തീയതി ആയപ്പോൾ എൻ്റെ ഓഫർ ലെറ്ററും കിട്ടി. അങ്ങനെ വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു എൻ്റെ ജീവിതത്തിൽ നടന്നത്. ഇന്നിപ്പോൾ ഞാൻ ഡൽഹിയിലെ സർവീസ് സ്റ്റാർട്ട് ചെയ്തു. എനിക്കിപ്പോൾ എല്ലാ ആനുകൂല്യങ്ങളോടും കൂടി ഞാൻ ജോലി ചെയ്ത് വരുന്നു. അത് കൃപാസന മാതാവിൻ്റെ അടുക്ക പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണെന്ന് ഞാൻ നൂറ്റൊന്ന് ശതമാനവും വിശ്വസിക്കുന്നു. കാരണം ഒരു കാരണവശാലും അതിനകത്ത് കിട്ടാനായിട്ടുള്ളൊരു മെറിറ്റ് ഉണ്ടായിരുന്ന കാര്യമല്ലായിരുന്നു. പക്ഷേ മാതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥത്താൽ എനിക്കത് ലഭിക്കുകയും ചെയ്തു. ഞാനതിന് പ്രത്യേകം മാതാവിനോട് നന്ദി പറയുന്നു. ഒരു യേശുവിൻ്റെ സാക്ഷിയായി എന്നും ജീവിക്കാൻ എന്നെ സാധിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഞാൻ പത്രം ഡൽഹിയിലെ എൻ സി ആർ ഏരിയയിലൊക്കെ ഞാൻ പത്രം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജീവിതത്തിലുണ്ടായ മാറ്റം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥന കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റി. ബൈബിൾ അരമണിക്കൂർ വായിക്കാൻ, കാരണം ബൈബിൾ വായിക്കുമായിരുന്നു, ചുമ്മാ അങ്ങ് എവിടെ നിന്നെങ്കിലും എടുത്ത് വായിക്കുമായിരുന്നു. പക്ഷേ കൃത്യമായിട്ട് ബൈബിള് വായിക്കാനായിട്ട് തുടങ്ങി. അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു മനസ്സിനൊരു സുഖം. നമ്മളങ്ങനെ വലിയ പൈസയോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നൊന്നുമില്ല, എന്നാലും അവിടെ ചെന്ന് സന്ദർശിക്കുകയും ആൾക്കാരെ കാണുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മനസ്സിനുണ്ടാകുന്ന ഒരു സന്തോഷം നമുക്കൊരിക്കലും വില കൊടുത്താൽ കിട്ടുന്ന ഒരു കാര്യമല്ല. അതൊക്കെ കൃപാസനത്തിൽ വന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നടന്നത്. അല്ലെങ്കിൽ പിന്നെ സാധാരണഗതിയിൽ അങ്ങനെ ഒരു ഓർഫനേജ് സന്ദർശിക്കാനൊന്നും ഞാനിതുവരെ തയ്യാറായിട്ടില്ല. ഞാൻ എൻ്റേതായ രീതിയിൽ അങ്ങ് പോകുന്നു എന്നുള്ളതല്ലാതെ പ്രാർത്ഥിക്കും, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനൊരു ഇങ്ങനെയൊരു സാഹചര്യത്തിൽ മനുഷ്യൻ ജീവിക്കുന്നുണ്ട്, ഇങ്ങനൊരു ഇതുണ്ട്. അത് ടി വി കാണുന്ന പോലെയല്ല നേരിട്ട് ചെന്ന് കാണുമ്പോഴത്തേക്കിന്. അതിവിടെ പലർക്കും അറിയായിരിക്കും, അത് ചെല്ലുന്നവർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ അതൊക്കെ കൃപാസനത്തിൽ വന്നതുകൊണ്ടാണ് തീർച്ചയായിട്ടും എനിക്കത് ചെയ്യാനായിട്ട് സാധിച്ചത്. അതിനെല്ലാം ഞാൻ ദൈവത്തിന് പ്രത്യേകം നന്ദി പറയുന്നു.
യെശയ്യാ പന്ത്രണ്ട് രണ്ട്. ഇതാ ദൈവമാണ് എൻ്റെ രക്ഷ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ദൈവമായ കർത്താവ് എൻ്റെ ബലവും എൻ്റെ ഗാനവുമാണ്, അവിടുന്ന് എൻ്റെ രക്ഷയായിരിക്കുന്നു.
സുരേഷ് ഫെലിക്സ് എന്ന ഈ സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിതസാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ കൃപാസനത്തെക്കുറിച്ച് അറിവുള്ള മകനാണ്, വിശ്വാസമില്ലാത്ത വ്യക്തിയുമായിരുന്നു. വീട്ടിൽ ഉടമ്പടിയെടുത്ത് ജീവിക്കുന്ന വ്യക്തികളുണ്ട്. എങ്കിലും ഉടമ്പടിയോട് ഹൃദയം ചേർത്ത് വെച്ച് നടക്കുന്ന രീതി സുരേഷിനില്ല എന്ന് ഏറ്റുപറയുന്നുണ്ട്. എന്നാൽ ക്വാളിഫിക്കേഷൻസ് ഒത്തിരിയുണ്ട്. എന്നാലത് അതിന് പറ്റുന്നൊരു ജോലിയിലേക്ക് എത്തിച്ചേരുവാനുള്ള പരിശ്രമങ്ങൾ നിരന്തരമായി പരാജയപ്പെടുകയും എത്തിപ്പിടിക്കുവാനാകുമെന്ന് കരുതുന്നിടത്തൊക്കെയും അവസാന നിമിഷം വഴുതു മാറി ഒരു സർക്കാർ ജോലി എന്ന സ്വപ്നം അതൊരു സ്വപ്നമായി തന്നെ തുടരുന്ന സാഹചര്യവും ഉണ്ടാവുന്നു. സഹോദരൻ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ചാണ് നമ്മോട് സാക്ഷ്യപ്പെടുത്തിയത്. ഒരു ശാരീരികമായ വയ്യായികയിൽ അതിൻ്റെ ഒരു ചികിത്സയുടെ ഭാഗമായി ഒരു വ്യക്തി വന്ന് അതിൻ്റെ ചികിത്സ ചെയ്യുമ്പോൾ കൃപാസനമെന്ന് കേൾക്കുകയോ അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയുകയോ ചെയ്യാത്ത വ്യക്തി സുരേഷിനോട് പറയുന്നു, അത് ആലപ്പുഴയിൽ തൊണ്ണൂറ് ദിവസത്തെ പ്രാർത്ഥനയുടെ ഒരിടമുണ്ട്, അവിടെ പോയൊന്ന് പ്രാർത്ഥിര്, അതിലൊന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്ക്, ഉപകാരമുണ്ടാകുമെന്ന്. കൃപാസനമെന്ന വാക്കുപോലും ആ സഹോദരൻ പറയുന്നില്ല. എന്നാൽ പറയുന്നത് എന്തെന്ന് സുരേഷിന് മനസ്സിലാവുന്നുണ്ട്. അപ്പോഴും അതിനോട് മറുതലിച്ച് അതിൻ്റെ ആവശ്യമില്ലല്ലോ, എനിക്ക് കഴിവുണ്ടല്ലോ, ഡിഗ്രി ഉണ്ടല്ലോ, ഇപ്പൊ തിരക്കേടില്ലാത്ത ജോലിയുണ്ടല്ലോ, വേണമെങ്കിൽ നേടാൻ പറ്റുമല്ലോ, അങ്ങനെ ചിന്തകൾ അങ്ങനെ കൊണ്ടുപോകുന്നതാണ് തൻ്റെ ജീവിതം എന്ന് സുരേഷ് സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും ഒരു നിർണായകമായ ഒരവസരത്തിൽ ഒറ്റ ഒഴിവ് മാത്രമുള്ളപ്പോൾ അവിടെ ചെന്ന് ആ ഒരു പരീക്ഷകളിൽ പങ്കുചേരുവാൻ വേണ്ടി അടുക്കുന്ന നാളുകളിൽ രണ്ടാമതൊരിക്കൽ കൂടി അതേ വ്യക്തി ആ തൊണ്ണൂറ് ദിവസത്തെ പ്രാർത്ഥന ചെയ്താൽ എന്ത് നഷ്ടമുണ്ടാകും എന്ന രീതിയിൽ വീണ്ടും ഇടപെടുകയാണ്. ഇത് മാതാവിൻ്റെ ഇടപെടലാണ്. മാതാവ് എന്നും ദൂതരെ അയക്കും, സന്ദേശങ്ങൾ കൈമാറും. നമുക്കമ്മയെ പരിചയമുണ്ടെങ്കിൽ നമ്മൾ അമ്മയെ തള്ളിക്കളഞ്ഞ് നമ്മുടെ വഴിക്ക് നടന്നാൽ നമ്മുടെ വഴിയിൽ ഒറ്റയ്ക്ക് വിടാതെ തിരികെ ചേർത്ത് പിടിച്ചു കൊണ്ടുവന്ന് അനുഗ്രഹിക്കുന്നതുവരെയും അമ്മയുടെ സാന്നിധ്യം അനുഭവമായി നൽകിക്കൊണ്ടിരിക്കും. അതാണ് സുരേഷിനെ ആ ഒരു ഓൺലൈൻ ഉടമ്പടി ജീവിതത്തിലേക്ക് അമ്മയുടെ അമ്മയോടൊപ്പം ചേർന്ന് രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥനയിൽ പങ്കുചേരുക, കാരുണ്യപ്രവൃത്തികൾ വിശുദ്ധിയോടുകൂടി വിശ്വസ്തയോടുകൂടി ചെയ്യുക, അച്ഛൻ്റെ ധ്യാനം കൂടുക, സാക്ഷ്യങ്ങൾ കേൾക്കുക, തൻ്റെ ജീവിതത്തെ തന്നെ ഒന്ന് ക്രമീകരിക്കുക, അത് ദൈവവചന പ്രകാരം ദൈവവചനത്തെ സ്നേഹത്തോടുകൂടി വായിക്കുക, തൻ്റെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ അത് സുരേഷ് പറയുന്നുണ്ട്, എനിക്കത് മാറ്റങ്ങളൊക്കെയും അനുഭവിക്കുവാൻ സാധിക്കുന്നുണ്ട്. ആ മാറ്റങ്ങളാണ് എന്നെ കൂടുതൽ ഉടമ്പടിയിൽ മുന്നോട്ട് പോകുവാനായിട്ട് സഹായിച്ചത്. അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ, ആ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വരുമ്പോൾ തനിക്കത് കിട്ടില്ലെന്ന് ഉറപ്പാവുകയും ചെയ്തു. അത് കിട്ടില്ലെന്നറിയുമ്പോഴും വീണ്ടും അമ്മ മാതാവിൽ ശരണപ്പെട്ടുകൊണ്ട് ആ എന്തായാലും തൊണ്ണൂറ് ദിവസം പൂർത്തിയാക്കണമെന്ന ആഗ്രഹത്തോടെ മുന്നോട്ട് പോകുന്നു.
ഡേറ്റിട്ട് പ്രാർത്ഥിക്കുക എന്നത് കൃപാസനത്തിന്റെ പ്രത്യേകതയാണ്. ജോസഫച്ചൻ നമ്മളെ ഓരോരുത്തരെയും ബോധ്യപ്പെടുത്തി തരും. സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ സമയത്തിന് മേൽ അധികാരമുള്ളത് കൊണ്ട് ആര് അമ്മ മാതാവിൻ്റെ അരികിൽ സമയം നിശ്ചയിച്ച് പ്രാർത്ഥിക്കുന്നുവോ അതിന്മേൽ ദൈവികമായ ഇടപെടലുണ്ടാകും. സുരേഷിന്റെ വാക്ക് കേൾക്കുമ്പോൾ നമുക്കറിയാം, അച്ഛൻ പറഞ്ഞു ഡേറ്റിട്ട് പ്രാർത്ഥിക്കാൻ, ഞാൻ അതുകൊണ്ടൊരു ഡേറ്റ് അങ്ങോട്ടിട്ടു മെയ് രണ്ട്. അത് വിശ്വാസത്തിന്റെ വലിയ ഉറപ്പിലൊന്നുമല്ല, ഒരു ഡേറ്റ് ഇട്ട് കൊടുത്തു അത്രയേ ഉള്ളൂ. ഉടനെ ഭാര്യ പറഞ്ഞു ഞാനെങ്കിൽ ഏഴിട്ടു. അപ്പൊ രണ്ടുപേരും രണ്ട് ഡേറ്റ് മാതാവിൻ്റെ സംരക്ഷണം ഏൽപ്പിക്കുകയാണ്. അത് നടക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. അച്ഛനത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, അതുകൊണ്ട് ഡേറ്റ് ഇട്ടു. പക്ഷേ അമ്മ എങ്ങനെ നമ്മുടെ വിശ്വാസക്കുറവിനെ പോലും നമ്മുടെ ജീവിത വെളിച്ചമാക്കി മാറ്റുന്നതിന് ഇടപെടുന്നുവെന്നാണ് സഹായിക്കുന്നത്. ഏറ്റവും മിടുക്കനായത് വലിയ അന്തരമുള്ള റാങ്കുകളിൽ ഒന്നാമത്തെയാൾ അത് അവർക്ക് സ്വീകാര്യമാവാത്ത രീതിയിൽ സംസാരിക്കുന്നു, ഡിമാൻഡ്സ് ഏറെ വയ്ക്കുന്നു. അതുകൊണ്ട് ആ ജോലി കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നവരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പുറത്താവുകയും ഒരിക്കലും കിട്ടില്ലെന്ന് സ്വയം തിരു കരുതുകയും അവർ തന്നെ പറയുകയും ചെയ്ത സുരേഷിനെ ആ സ്ഥിര നിയമനമുള്ള സർക്കാർ ജോലിയിലേക്ക് കണ്ടെത്തുകയും ചെയ്യുന്നു. അത് മെയ് രണ്ടാം തീയതിയും മെയ് ഏഴാം തീയതിയുമായി അതിൻ്റെ നടപടിക്രമങ്ങൾ അമ്മ മാതാവ് പൂർത്തീകരിച്ച് ആ ജോലിയിലേക്ക് ഇൻഡക്റ്റ് ചെയ്യുന്നു. പ്രിയമുള്ളവരെ, അമ്മയുടെ വഴികൾ നമുക്കെപ്പോഴും ദുരൂഹമാണ്. അമ്മയിൽ ആശ്രയിക്കുക എന്നത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. നമ്മുടെ വിശ്വാസക്കുറവുകളെ പോലും അമ്മ നല്ല വിശ്വാസം കൊണ്ട് നമ്മളെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കും. നമ്മൾ സംശയിച്ചു നിൽക്കുന്ന അവസരങ്ങളിൽ പോലും അമ്മ തിരുക്കുമാരനോട് നമ്മുടെ സംശയത്തെ ദൂരീകരിക്കും വിധം അനുഭവങ്ങളായി കൂടെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ അമ്മ ആഗ്രഹിക്കുന്നത് പോലെ ജീവിതത്തെ ഒന്ന് ചുവടുവയ്ക്കുവാൻ തയ്യാറാകുമ്പോൾ നാം പോലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തിന്മേൽ അധികാരം ഏറ്റെടുത്തുകൊണ്ട്, ഉടമസ്ഥത ഏറ്റെടുത്തുകൊണ്ട് ഏത് ഗുരുക്കും ഏത് നമുക്ക് സാധ്യമല്ലാത്ത കാര്യങ്ങളും എത്ര കണ്ട് നമുക്ക് കിട്ടാത്ത അവസരങ്ങളും നമുക്ക് വേണ്ടി പിടിച്ചു വാങ്ങി, അർഹതയുള്ളിടത്തു നിന്ന് പോലും നമുക്ക് വേണ്ടി പിടിച്ചു വാങ്ങി പ്രത്യേക സ്നേഹത്തോടു കൂടി അനുഗ്രഹിക്കുന്നത് നമുക്ക് കാണാനാവും. അതിൻ്റെ സാക്ഷ്യമാണ് സുരേഷ് എൽത്താരയിൽ പങ്കുവെച്ചത്. ഈ മകന് ലഭിച്ച വിശ്വാസ വെളിച്ചത്തിന്, ഈ ജോലിക്ക് മകൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചത് ഓരോന്നും അമ്മ ഒപ്പിട്ട് കൊടുത്ത് അനുഗ്രഹിച്ചതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.